Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ മൂവാറ്റുപുഴ പുനലൂർ സ്റ്റേറ്റ് ഹൈവേ എട്ടിന്റെ ഭാഗമായ Pala - Ponkunnam Highway യിൽ പാലായിൽ നിന്നും അഞ്ച് കിലോമീറ്റർ വരുമ്പോൾ പൂവരണിയിൽ ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിൽ ടാർ റോഡിന്റെ സൈഡിൽ നല്ല അളവിൽ റോഡ് ഫ്രണ്ടേജോട് കൂടി സ്ഥിതി ചെയ്യുന്ന അൻപത് സെന്റോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഹൈവേയിൽ നിന്നും തുടങ്ങുന്ന പഞ്ചായത്ത് ടാർ റോഡുമായി നല്ല അളവിൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ധാരാളം ജലലഭ്യത ഉള്ളതും എന്നാൽ വെള്ളപ്പൊക്കം ഒരു തരത്തിലും ബാധിക്കാത്തതുമാണ്. ഈ പ്രോപ്പർട്ടിയുടെ തരം അഥവാ ടൈപ്പ് ഓഫ് ലാൻഡ് റവന്യൂ രേഖകൾ പ്രകാരം പുരയിടം തന്നെയാണ്. ആയതിനാൽ ഏതുതരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമുള്ള പെർമിഷൻ ലഭിക്കുന്നതാണ്. പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഒറ്റ നിരപ്പായ ഈ സ്ഥലം വില്ല പ്രോജക്റ്റുകൾക്കും റെസിഡൻഷ്യൽ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനും വളരെ യോജിച്ചതാണ്. പെട്രോൾ പമ്പ്, സ്കൂൾ, ആശുപത്രി, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം വളരെ കുറഞ്ഞ ദൂരത്തിൽ ഈ സ്ഥലത്ത് നിന്നും എത്തിച്ചേരാവുന്നതാണ്. അൻപത് സെന്റ് വരുന്ന പുരയിടമായിട്ടുള്ള ഈ സ്ഥലത്തിന്റെ ചോദിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ്. ചോദിക്കുന്ന ഈ വില നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനും വാങ്ങുന്നതിനും താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.
Excel Properties. The last point to meet your real estate needs. We deal with residential land, commercial land, agricultural land, plantations, estates, villas, flats, and apartments.